ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery. കുട്ടഞ്ചേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിജയോത്സവം ആഘോഷിച്ചു. കുന്നംകുളം ഉപജില്ലാ കലോത്സവത്തിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ് അധ്യക്ഷയായി. Block panchayat member doctor V C Binoj മുഖ്യാതിഥിയായി പങ്കെടുത്തു. Headmistress M K Sreeja Bhai, P T A president O V Shanoj, P T A vice president T G Kannan, O S C chairman O V Shaibu, S S G convener K A Manoj, അധ്യാപിക ജീന എന്നിവർ സംസാരിച്ചു. തുടർന്ന് ആഹ്ലാദ പ്രകടനവും നടത്തി. News bureau, Erumapetty.